മുപ്പത്തിയേഴാം സങ്കീർത്തനം. ദുഷ്പ്രവർത്തിക്കാർ നിമിത്തം നീ മുഷിയരുത്, നീതികേട് ചെയ്യുന്നവരോട് അസൂയപ്പെടുകയും അരുത്. ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. ഇത് പറയുവാൻ കാരണം ഇതൊരു എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്കും ഈയുള്ള കാലങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ ചില ദുഷ്പ്രവർത്തിയും ദുഷ് വാക്കുകളും കേൾക്കുവാനിടയായി തീർന്നു. അതിൽ ദൈവവചനം തുറന്നപ്പോൾ ആശ്വാസത്തോടെ അതിനു വേണ്ടിയിട്ടൊരു വചനമെടുത്തപ്പോൾ ആ വചനം എന്നെ ആശ്വസിപ്പിച്ച വചനം നിങ്ങളെയും ആശ്വസിപ്പിക്കും. അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്ന, ആരൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നിൽക്കുന്ന മേഖലകളിൽ, ജോലി ചെയ്യുന്നിടത്ത്, നിങ്ങൾ പ്രവർത്തിക്കുന്നിടത്ത്, പ്രാർത്ഥിക്കുന്നിടത്ത്, പോകുന്നിടത്ത്, ഏത് ജോലിയിലുമായിട്ട് നെഗറ്റീവ്സേ നമുക്ക് കിട്ടാൻ വഴിയുള്ളൂ. ആ നെഗറ്റീവ്സ് കിട്ടുമ്പോൾ തിളങ്ങുന്ന മുത്തായി വരുവാൻ വചനം നമുക്ക് ആശ്വാസം തരുവാൻ, ആ വചനം തുറക്കുമ്പോൾ നമുക്ക് നമ്മളെ ആശ്വസി മനുഷ്യർക്ക് ആശ്വസിപ്പിക്കാൻ പറ്റുകയില്ല, ദൈവത്തിന് മാത്രമേ ആശ്വസിപ്പിക്കാൻ പറ്റൂ. ആശ്വാസം തരുന്ന വാക്കുകൾ ദൈവത്തിൻ്റെ വചനത്തിലേ ഉള്ളൂ. സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, ദുഷ്പ്രവർത്തി കേട്ടാൽ, ദുഷ്പ്രവർത്തി പറഞ്ഞാൽ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് നീ വേദനിക്കരുത്, മറ്റുള്ളവർ പറയുന്നത് കേട്ട് നീ അസൂയപ്പെടരുത്. അവരെ അനുഗ്രഹിക്കുക, അവർക്ക് അവരുടെ ഇടയിൽ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറയുക. അത് കേട്ടിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഒരാൾക്ക് രോഗം വന്നു എന്ന്. ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ രോഗം വരുമോ? രോഗം മാറത്തേ ഉള്ളൂ. കേട്ടിട്ട് എനിക്കൊരു ദുഃഖവും തോന്നിയില്ല, എനിക്ക് സന്തോഷമേ തോന്നിയുള്ളൂ. ആ പറഞ്ഞവരോട്, ആ കേൾക്കുന്നവരോട്, എൻ്റെ വീഡിയോ അവർ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടും ഞാൻ പറയുന്നു, അങ്ങനെ ഒരു സംഭവം ബൈബിളിൽ ഇല്ല. ദാവീദിനെതിരെ മണ്ണ് വാരി എറിഞ്ഞു, ദാവീദിനെതിരെ മകൻ പീഴ പീഴ വളരെ ദാവീദിനെ ദുഃഖിപ്പിച്ചു. അപ്പോഴും ദുഃഖത്തോടെ സന്തോഷത്തോടെ ദാവീദ് എഴുതിയ സങ്കീർത്തനമായത്. ദാവീദ് സങ്കീർത്തനം എഴുതിയപ്പോൾ സന്തോഷത്തോടെ എഴുതിയതാണ്, സന്തോഷത്തോടെ. അതാണ് ദൈവ വചനം പറഞ്ഞത്, ദുഷ്പ്രവർത്തി കേൾക്കുമ്പോൾ നീ മുഷി മുഷിയരുത്. നിന്നെക്കുറിച്ച് എന്തെങ്കിലും കള്ളത്തരങ്ങളും അപവാദങ്ങളും പറയുമ്പോൾ നിങ്ങൾ ആരും അതിൽ ടയേർഡാവരുത്. നിങ്ങളത് കേട്ടിട്ട്.